നാണമില്ലാത്തവൻ്റെ കൂടെ ഏതെങ്കിലും പെണ്ണിറങ്ങി വരുമോ? ആരുടെ മുന്നിലും പോയി എരക്കുന്നവൻ്റെ കൂടെ ഏതെങ്കിലും പെണ്ണ് ജീവിക്കാനായിട്ട് ഇറങ്ങി വരുമോ? ആരെയാണ് പെണ്ണിനിഷ്ടം? ആത്മാഭിമാനമുള്ളവനെ. അപ്പൊ എന്ത് ചെയ്യുക? സെൽഫ് എസ്റ്റീം ഉള്ളവരായി മാറുക. Law of vibration. നമുക്കറിയാം, നമ്മളിപ്പോൾ വണ്ടിക്കകത്തോട്ട് കയറുമ്പോൾ അതിൻ്റെ അകത്ത് റേഡിയോയ്ക്കകത്ത് രണ്ട് ചാനലുണ്ട്. ഒന്ന് എഫ് എം, രണ്ട് എ എം. എന്താ ഇതിൻ്റെ ഡിഫറൻസ്? ഫ്രീക്വൻസി. എന്താണ് frequency? F M and A M എന്ന് പറയുന്ന പോലെയാണ് നമ്മളുടെ ചിന്തകളും പല ഫ്രീക്വൻസിയിലുള്ളതാണ്. പല ഫ്രീക്വൻസിയിലുള്ളതാണ് ചിന്തകൾ. ഫ്രീക്വൻസി എന്താ? വൈബ്രേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓരോ ഫ്രീക്വൻസി മാറുന്നതനുസരിച്ച് നമുക്ക് ഇപ്പം F M ninety two point seven ഇത് വെക്കുമ്പോൾ ആ പാട്ടുകൾ കിട്ടും, അല്ലെങ്കിൽ ആ ചാനൽ കിട്ടും. അത് കഴിഞ്ഞ് നയൻറ്റി ത്രീ പോയിൻറ്റ് ഫോർ അതിലേക്ക് മാറ്റുമ്പോൾ വേറൊരു ഫ്രീക്വൻസിയിൽ കണക്റ്റ് ആയിട്ട് അത് കിട്ടും, അല്ലേ? ആ അതിൻ്റെ അകത്തെ ചാനൽ എന്ന് പറയുന്ന പോലെ ഇവിടെ പതിനായിരം രൂപ കിട്ടുന്ന മാസം കിട്ടുന്ന ഒരാളുടെ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട്. ഒരു ലക്ഷം രൂപ കിട്ടുന്നവരുടെ ഫ്രീക്വൻസി മറ്റൊന്നാണ്. പത്ത് ലക്ഷം കിട്ടുന്ന ആളുടേത് വേറൊന്നാണ്. മില്യണയറുടേത് വേറൊന്നാണ്. കോടികൾ ഉണ്ടാക്കുന്നവൻ്റെ വേറൊന്നാണ്. ഇവരെല്ലാവരും വൈബ്രേറ്റ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഫ്രീക്വൻസി ലെവലിലാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നല്ല ആളുകൾക്ക് ചുറ്റും കൂടുതൽ സമയം ചെലവഴിക്കാൻ പഠിക്കണം. മനസ്സിലാവുന്നോ? നല്ല ആളുകളെന്ന് പറഞ്ഞാൽ ഹയർ ഫ്രീക്വൻസിയിൽ നമ്മളെക്കാൾ ഉയർന്ന വരുമാനം ഉണ്ടാക്കുന്നവരുടെ കൂടെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം, നമ്മളെന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന അഞ്ച് പേരുടെ ആവറേജ് ആയിരിക്കും, ആണല്ലോ? ആ അഞ്ച് പേരുടെ ചിന്തകളുടെ ആവറേജ് ആയിരിക്കും നമ്മൾ. ആ അഞ്ച് പേരുടെ ജീവിത നിലവാരത്തിൻ്റെ ആവറേജ് ആയിരിക്കും നമ്മൾ. ആ അഞ്ച് പേരുടെ വരുമാനത്തിൻ്റെ ആവറേജ് ആയിരിക്കും നമ്മൾ. ആ അഞ്ച് പേരെ നല്ല രീതിയിൽ ആലോചിച്ച് തിരഞ്ഞെടുക്കുക. ഞാൻ ആദ്യം ചെയ്തത് ആ അഞ്ച് പേരെ എനിക്ക് ചുറ്റും കൂട്ടി. ഒന്ന് ഗഫൂർക്ക, ഒന്ന് ഷുക്കൂറിക്ക, രണ്ട് മൂന്ന് കരീമിക്ക, സലീമിക്ക, ആന്റണി സാർ, പവിഴം ആന്റണി. ഈ അഞ്ച് പേരുടെ കൂടെ ഞാൻ ഡെയിലി കൂടുതൽ നേരം സംസാരിക്കാൻ തുടങ്ങി, അവരുമായി ചാറ്റ് ചെയ്യാൻ തുടങ്ങി, അവരെ കാണാൻ തുടങ്ങി, അവരുമായി യാത്രകൾ ചെയ്യാൻ തുടങ്ങി. അവർ വെറുതെ എന്നെ കൂടെ കൂട്ടിയതല്ല, എനിക്ക് സെയിൽസ് സ്കില്ലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നോട് അവർക്ക് സെയിൽസ് സംസാരിക്കാം, എനിക്ക് അവരോട് അവരുടെ ഹയർ ഫ്രീക്വൻസിയിലേക്ക് എന്നെ കൈപിടിച്ച് കയറ്റുകയായിരുന്നു ഇവരൊക്കെ.
അപ്പൊ എന്തായി? താഴെ ആ ആയിരം രൂപ പോലും കിട്ടാത്ത വൈബ്രേഷനിൽ കിടന്ന എന്നെ കൈപിടിച്ച് മുകളിലേക്ക് കയറ്റി. അങ്ങനെ എനിക്കും ഇവരെ പോലെ ചിന്തിക്കാൻ പറ്റി. ഞാൻ ഇവരുടെ റേഞ്ച് പെട്ടെന്നെത്തി. റേസ് your thinking frequency, ഉയർന്ന ചിന്താഗതി, അവിടെ ചിന്തിക്കാൻ പറ്റണം.